നമസ്കാരം. നമ്മുടെ കടമ്പനാട് ഭരണിക്കാവ് ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നും ഞങ്ങൾ നാല് പേരുടെ കെട്ടുമുറുക്കി തുലാമാസത്തിലെ പൂജയൊക്കെ ആയിട്ട് നമ്മൾ ശബരിമല ദർശനത്തിന് പോവുകയാണ്.
മനസ്സ് നിറഞ്ഞ പോലെ തേങ്ങ.
അപ്പോൾ നെയ്ത്തേങ്ങ നിറച്ച് ദിനിച്ചേട്ടനാണ്, സൂര്യത്തുണ്ട്, ബിജീഷുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് ബൈക്കിൽ വന്ന് കാറിലാണ് യാത്ര ചെയ്യുന്നത്. നമ്മുടെ തിരുമേനി കർപ്പൂരമൊക്കെ കത്തിച്ച് ഇരുമുടിയൊക്കെ നമുക്ക് തലയിലേറ്റി തന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ യാത്ര ചെയ്ത് പോകുന്നതിൻ്റെ ചെറിയ കാഴ്ചകളും സന്നിധാനത്തെ കുറച്ച് കാഴ്ചകളും മാത്രമാണ് ഇടുന്നത്. ഇന്ന് വൃശ്ചികം ഒന്നാണ്.
ഉടവഞ്ഞില്ല. റോഡൊക്കെ വളരെ മനോഹരമായി ടാർ ചെയ്തിട്ടുണ്ട്. സൈൻ ബോർഡുകൾക്ക് ഒരു പരിധി വരെയൊക്കെ ഉണ്ട്. എന്നാലും ഒരു മാസത്തെ സീസൺ കാലാവധി ഉള്ളതിനാൽ സർക്കാർ അതിന്റെ നിയന്ത്രണമായി സീസൺ കഴിയുമ്പം വീണ്ടും ഒരു പണിഞ്ഞ് വൃത്തിയാക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. റോഡ് നല്ലതാണെന്ന് പറഞ്ഞ യാത്രക്കാർ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക, ഇതുപോലെ ഓവർടേക്ക് ചെയ്യരുത്. ഇവിടെ നിന്ന് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. ഈ സൈൻ ബോർഡുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം ഇല്ലേ? വേണ്ടേ? റിഫ്ലക്ട് ചെയ്യത്തില്ല രാത്രി.
ഇത് വേണം.
റിഫ്ലക്ടറൊക്കെ ഒട്ടിക്കണം. അതിന് റിഫ്ലക്ടറൊക്കെ ഒട്ടിക്കണം.
ഈ സൈഡിലോട്ട് നിൽക്കുന്ന കമ്പുകളൊക്കെ വെട്ടണം.
അതെ അതെ, വലിയ വലിയ കമ്പുകളൊക്കെ നിൽക്കണം. വലിയ വലിയ വണ്ടികൾക്ക് ചിലപ്പോൾ ആളുകൾ കയ്യും തലയും പുറത്തിട്ട് പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിക്കും. അപ്പോൾ അവരുടെ കൈയും കാലും കണ്ണും മൂക്കും ഒക്കെ മുറിയും. ചേട്ടാ ആദ്യം എനിക്ക് കിട്ടായിരുന്നല്ലേ? വളരെ സ്ഥലമില്ല വക്കീലേ, സ്ഥലമില്ല അവിടെ. തലപ്പാറ എത്തി. തലപ്പാറ നമ്മളിവിടെ താഴെ വളവ് തിരിഞ്ഞിറങ്ങുന്നത് തലപ്പാറയാണ്. തലപ്പാറ കോട്ടയിലെ തേങ്ങയൊക്കെ അടിച്ചിട്ടാണ് നമ്മുടെ സ്വാമിമാരൊക്കെ പോകാറുള്ളത്. നമ്മുടെ മലയാളികൾ മാത്രം അവിടെ തിരിഞ്ഞു പോലും നോക്കത്തില്ല, അത് വേറെ കാര്യം അല്ലേ? കണ്ടോ തലപ്പാറ കോട്ട കണ്ടോ? സ്വാമി ശരണം. പ്ലാപ്പള്ളി പൂങ്കാവനം ചേട്ടാ ഫോൺ അടിക്കാൻ കയറിപ്പോ. എരുമേലിക്ക് ഇരുപത്തൊന്ന് കിലോമീറ്റർ ലെഫ്റ്റിലേക്കും സീതത്തോട് പതിമൂന്ന് കിലോമീറ്റർ റൈറ്റിലേക്കും ആണ് പോകേണ്ടത്. ശബരിമലയ്ക്ക് മുപ്പത്തൊന്ന് കിലോമീറ്റർ ഉണ്ട്. കോന്നിക്ക് നാൽപ്പത്തിയേഴ് കിലോമീറ്റർ റൈറ്റിലേക്ക്. ഇതാണ് നമ്മുടെ മാതൃക ഫോറസ്റ്റ് സ്റ്റേഷൻ പ്ലാപ്പള്ളി. ഈ സെറ്റ്. റോഡുകളൊന്നും കൊള്ളത്തില്ല. വളരെ മനോഹരമായ സ്ഥലം. വണ്ടികളൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. രണ്ടാം ദിവസം, ഇന്ന് മൂന്നാം ദിവസം ഇല്ലേ? അല്ലേ?
നാലാം ദിവസം വ്യാഴം,
മൂന്നാം ദിവസം
ആ, വ്യാഴം വെള്ളി ശനി, ആ മൂന്നാം ദിവസം.
റോഡെല്ലാം ഒരു പരുവ. നിലയ്ക്കലേക്ക് കയറുന്ന പാർക്കിംഗ് ഏരിയ എല്ലാം ഒരു പരുവായി കിടക്കുകയാണ്. മൊത്തം പൈപ്പ് ലൈനിന്റെ കുഴിയെടുത്താണോ എന്തോന്ന് അറിയത്തില്ല. പാർക്കിങ്ങിന് സ്ഥലമില്ല, പാർക്ക് ചെയ്യാൻ പോകാനും സ്ഥലമില്ല, വഴിയും കൊള്ളത്തില്ല, വണ്ടിയൊക്കെ ഒരു പരുവായി. പാർക്കിങ്ങിന് പൈസ വാങ്ങിക്കുമ്പോൾ ഈ റോഡൊക്കെ ശരിയാക്കണ്ടേ? ഇനി വെറും ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസമേ ഉള്ളൂ. ഇടയ്ക്ക് ഇവിടെ പണി നടക്കുന്നതായിട്ട് യാതൊരു തോന്നലുമില്ല. നല്ല അടിപൊളി തിരക്കാണ് സന്നിധാനത്ത് കേട്ടോ. നിലയ്ക്കലെ പാർക്കിംഗ് നമ്മൾ സീസൺ വരുമ്പം ഉള്ളതുപോലെ വാഹനങ്ങളുണ്ട് കേട്ടോ.
ഇതൊക്കെ എന്നിട്ട് വണ്ടി വെട്ടി വെട്ടി
നോക്കിയ വണ്ടികളൊക്കെ ഇട്ടിട്ട് പോയി കണ്ടേ,
എനിക്കൊന്ന് സ്റ്റാവിൻ്റെ ഒക്കെ സ്റ്റാവിൻ്റെ ഒക്കെ.
ഇതെല്ലാം പൊടി പിടിച്ച് കിടക്കുന്നത്. ഇതൊക്കെ സ്റ്റാഫിന്റെ ആവണമെന്നില്ലാണ്ട് അല്ലാതെ വന്നിട്ടുണ്ട്. കണ്ടു കിടക്കുന്നുണ്ടല്ലേ വണ്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നിലയ്ക്കൽ മൊത്തം പാർക്കിംഗ് വണ്ടികളാട്ടോ. മൊത്തം വണ്ടികൾ നോക്ക്, ഫുൾ പാർക്കിംഗ് ഏരിയ വണ്ടികളാട്ടോ. ഒരു രക്ഷയില്ലാത്ത പോലെ ആണ് പാർക്കിന്റെ ലൈറ്റൊക്കെ ഇട്ട് പോയേക്കുന്നത്. വാഹനങ്ങൾ കൂടെ നിർത്തുമ്പോൾ ലൈറ്റൊക്കെ ഓഫ് ആണോ നോക്കിയിട്ടുണ്ടോ ഇപ്പം അങ്ങോട്ട്, അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ തള്ളാൻ പോലും പറ്റത്തില്ല. കാരണം അതിന്റെ മുമ്പിലും വണ്ടിയായിരിക്കും തെള്ളി ഇറക്കണമെങ്കിൽ.
വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെ ഉപയോഗിക്കാൻ പാടില്ല, ബ്രേക്ക് കിട്ടത്തില്ല. പണ്ടത്തെ വണ്ടിയല്ലല്ലോ, ഇപ്പോഴത്തെ വണ്ടികൾക്ക് അങ്ങനെ കുഴപ്പമുണ്ട്. അതുകൊണ്ട് അതും ശ്രദ്ധിക്കുക. എന്ത് തന്നെ വന്നാലും ഇവിടുത്തെ പണിയൊക്കെ നേരത്തെ തുടങ്ങി. മഴ പെയ്തു കഴിഞ്ഞാൽ തുലാവർഷം പെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ വെള്ളത്തിൽ വരച്ച വര പോലെ ഇവിടെ ടാർ ചെയ്യേണ്ടി വരും. അത് ഈ സീസൺ കഴിയുമ്പോൾ വീണ്ടും ഇളകി പോകും. ടെക്നോളജി മാത്രം കൊള്ളാം, പക്ഷെ പണികളൊന്നും കൊള്ളത്തില്ല. റോഡ് എല്ലാം പോയി നശിച്ചു. പാർക്കിംഗ് ഏരിയയിൽ വണ്ടിയിലിടാൻ പാടാ. അടിപൊളി തിരക്കാണ് മോശേ. സ്വാമി ശരണം. ഇന്ന് ഇങ്ങനെ ആണെങ്കിൽ നാളത്തെ അവസ്ഥ എന്തായിരിക്കും? ഈ വണ്ടികളൊന്നും ഇറങ്ങിപ്പോയിട്ടില്ല. ഇത് തിങ്കളാഴ്ച വരെ എന്ത് തന്നെ ആയിരിക്കും അവസ്ഥ. മനസ്സിലായോ? നോക്ക്, ഈ സീസൺ മൊത്തം ഇങ്ങനെ തന്നെ ആയിരിക്കും മിക്കവാറും ഇത് പണി വാളുന്നത്.
ഇത് ഇവിടെ ആരും പിന്നെ ചോദിക്കാനും പറയില്ല. അതുകൊണ്ട് കാണുന്നിടത്ത് കൊണ്ടിട്ടേക്കോ, മനസ്സിലായോ?
അതല്ലേ പറഞ്ഞത്,
ആ അല്ല, എന്തിനും വല്ല വണ്ടികൾ ഒതുക്കിട്ടേക്കോ? വണ്ടികളൊക്കെ ഒതുങ്ങി തന്നെ കിടക്കുന്നേ.
സ്ഥലം സ്ഥലം കിട്ടിയിടത്ത് ഒതുങ്ങി.
ആ കിട്ടുന്നത് ഒതുക്കിട്ടേക്കോ. പക്ഷെ അല്ല, നമുക്ക് ഇത്രയും വണ്ടികളൊക്കെ അല്ലേ? നോക്ക്, അതിനകത്ത് കിടക്കുന്ന വണ്ടികളുണ്ടോ? ഇഷ്ടംപോലെ വണ്ടികൾ കിടക്കുന്നുണ്ടോ? മൊത്തം അവിടെ ഈ രണ്ട് ദിവസമായ വണ്ടികളൊക്കെ കിടപ്പുണ്ടോ? അതുകൊണ്ട് പൊടി അടിക്കണം നോക്കിയേ.
അതല്ല,
ഈ റോഡിലെ പൊടികളൊക്കെ ആയിരിക്കണം. എത്ര വണ്ടികളാണ് പോകുന്ന ഒരു ദിവസം? പുറകെ പുറകെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ പൊടി അതാ ഇന്നലെ വന്ന വണ്ടികളായിരിക്കും ചിലപ്പോ ഇത്.
ആ അങ്ങനെയായിരിക്കും മിച്ച പേര്.
ആ സീസണിൽ വരുന്നവരെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കെ എസ് ആർ ടി സിക്ക് പത്ത് രൂപ കൂടിയാലും കുഴപ്പമില്ല. അവിടെങ്ങാണോ അങ്ങ് വണ്ടി കൊണ്ടിട്ട് പാർക്ക് ചെയ്യുക, വേറെ വഴിയില്ല.
ആണ്ട് ഹെലിപ്പാഡ് മേളിലാണ്.
നിലയ്ക്കലൊക്കെ കണ്ട് ഇപ്പൊ തന്നെ തുലാമാസത്തിൽ മൂന്നാം ദിവസം ആയതേ ഉള്ളൂ. നമ്മളിപ്പോ ഹെലിപ്പാഡിന്റെ മണ്ടയ്ക്ക് കിടക്കേണ്ട അവസ്ഥയാണ്. ഹെലികോപ്റ്ററും അറിയുന്നില്ല, എന്നാ പിന്നെ നമുക്കങ്ങ് പോയി കിടക്കാം. അപ്പൊ അതാണ് അവസ്ഥ. ഹെലിപ്പാഡിൽ നിന്ന് നട ഏഹ് ഇതെല്ലാം കറങ്ങി ഹെലിപ്പാഡിന്റെ മണ്ടയ്ക്ക് വരും.
എവിടെ ഇവിടുന്ന് പോ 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 പോന്ന് പറയുന്നേ ഉള്ളൂ.
അല്ല, ഇത് നമ്മൾ തിരിച്ചു നടക്കണ്ടേ?
തിരിച്ചു നടക്കണം.
തിരിച്ചു നടക്കണം. അതാ ഇവിടെ സർവീസ് വേണം ഞങ്ങൾക്ക്. വണ്ടി പാർക്ക് ചെയ്തിട്ട് തിരിച്ചു വരാനുള്ള സർവീസ് ഇല്ല. ഇത് കിലോമീറ്റർ രക്ഷയൊന്നുമില്ലാത്ത വരുന്ന നിലയ്ക്കൽ മഹാദേവക്ഷേത്രത്തിന് ബാക്കിൽ ഹെലിപ്പാഡിന്റെ അവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ K S R T C സ്റ്റാൻഡിൽ വന്നിട്ട് ഇനി പമ്പയ്ക്കുള്ള ബസ് നോക്കുവാനുണ്ട്. ഭയങ്കര തിരക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. സീസണിൽ പോലും ഇത്ര ആളില്ലെന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. കണ്ടോ, ഇന്ന് മൂന്നാം ദിവസമേ ഉള്ളൂ. ഉണ്ടോ സ്വാമിമാരെല്ലാം പമ്പ നിലയ്ക്കൽ പമ്പ നിലയ്ക്കൽ. ആള് കൂടുന്നതനുസരിച്ച് വണ്ടികൾ ദയവ് ചെയ്ത് നേരത്തെ കൂടുതൽ വാഹനങ്ങൾ വിടുക.
ഇത് അമ്പലോട്ട് പോകുന്നില്ലേ?
പമ്പയ്ക്ക് പോയില്ലേ?
ഇപ്പൊ എടുക്കോ?
പോവാം. എന്താ ഭയങ്കര തിരക്കാട്ടോ ഇവിടെ. വണ്ടികള് ആള് കൂടുതലാണ്, പക്ഷെ വണ്ടികൾ കുറവാണ്. ഭയങ്കര തിരക്കാണ് കേട്ടോ. ഈ കഴിഞ്ഞ ദിവസം കയറിയ ആളുകളാരും തിരിച്ചിറങ്ങിയിട്ടില്ല.
ഇല്ലേതാ
ആ ആള്
അടുത്ത വണ്ടി പെട്ടെന്ന്.
അടുത്ത വണ്ടി ഇടിക്കണ്ട, അടുത്ത വണ്ടി വരും കേട്ടോ.
ബൈക്കിൽ വന്ന് കാറിൽ കയറി ഇപ്പോൾ കെ എസ് ആർ ടി സിയിലാണ് ഞങ്ങൾ നിലയ്ക്ക് നിന്ന് പമ്പയിലോട്ട് പോകുന്നത്. കിട്ടണ രാവിലെ ബൈക്കില്, ചെയ്യുമ്പോ കാറില്, ഇപ്പം ബസ്സില്. നമ്മുടെ സർക്കാരിനും കുറച്ച് കാശ് കൊടുക്കണ്ടല്ലേ, പെട്രോൾ പമ്പിലും കാശ് കൊടുത്ത്. അതുകൊണ്ടല്ലേ ഞങ്ങളിവിടെ നിലയ്ക്കൽ നിന്നും പമ്പയ്ക്കുള്ള കൂവിലാണ്. കൂ കൂ K S R T C. ഇത് ഇവിടുത്തെ വണ്ടി ചടയമംഗലം വണ്ടി കേട്ടോ. ആറ് ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച്. ഇറങ്ങിപ്പോനും ക്യൂ ആണോ? ഇവിടെ ബസ് ബ്ലോക്കായി കണ്ടോ. സീസണിനേക്കാളും തിരക്കാണ് ഇവിടെ ഇപ്രാവശ്യം. തുലാമാസം മൂന്നാം മൂന്നാം തീയതി ഇന്ന് മൂന്നാം തീയതി ആയതേ ഉള്ളൂ. ഇന്ന് ശനിയാഴ്ചയാണ്. വെള്ളിയാഴ്ചയായ നാൽപ്പതിനായിരത്തിൽ മേലുള്ള ആളുകൾ ക്ഷേത്രത്തിൽ ദർശനത്തിന് കയറിയിട്ടുണ്ട്. തിരിച്ചാരും ഇറങ്ങിയിട്ടില്ലെന്നാണ് ഇപ്പോൾ കണ്ടിട്ട് തോന്നുന്നത്. രാവിലെ മലയ്ക്ക് പോകാനുള്ള ആളുകളാണ്, നമ്മളെല്ലാം ക്യൂ നിൽക്കുകയാണ്. ഇനി നാളെ ഞായറാഴ്ചയാണ്, മറ്റന്നാൾ തിങ്കളാഴ്ചയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെയല്ലേ വരത്തുള്ളൂ. പക്ഷേ തിരക്കിനൊരു കുറവുമില്ല. വൃശ്ചിക മാസത്തിന് മുമ്പുള്ള യാതൊരു തയ്യാറെടുപ്പും ഇല്ലാത്തതിനാൽ മൊത്തം ബ്ലോക്കാണ്. വണ്ടികളെല്ലാം പാർക്കിങ്ങിലുണ്ട്. ഫുൾ പാർക്കിംഗ് ഫുള്ളാണ്. നിലയ്ക്കൽ ഫുൾ പാർക്കിംഗ് ബ്ലോക്കാണ്. നമ്മൾ എന്ത് ചെയ്യാനാ, അവിടെ കൊത്തി കഴിഞ്ഞാൽ പേടിയാ ചേട്ടൻ.
കുത്തി കയറ്റുവാ.
ആ പ്രശ്നം അവിടെ എന്തുവാ? ഏ കണ്ടില്ലല്ലോ. പൈപ്പിട്ട് മൊത്തം കുളമായി. ഇടയ്ക്കെടുത്ത് ഇടയ്ക്കെടുത്ത് നല്ല തിരക്കാട്ടാ, ഒരു രക്ഷയില്ല. ഉണ്ടോ ക്യൂ റോഡിൽ നിലയ്ക്കലേക്കുള്ള ക്യൂ കേട്ടോ. ഓട്ടോറിക്ഷ കയറിടാ, ഓട്ടോറിക്ഷക്കാർക്ക് പോവാം. നമ്മള് വീണ്ടും നിലയ്ക്കലെത്തി. കാറില് വന്നിട്ട് വീണ്ടും ബസ്സിൽ നിലയ്ക്കെത്തി. അതെ അതെ, സാറന്മാരൊക്കെ ഡ്യൂട്ടിയിലാണ്. ബോട്ട്സ് അർച്ചിതൊന്നും ഇവിടെ ഇല്ല, പിള്ളേരൊന്നും ഇല്ല.
ആ ആന ആനയൊക്കെ ഇറങ്ങി. ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് കുറവാണ് കേട്ടോ. ബസ്സിലൊക്കെ ആൾക്കാരുണ്ട്, അല്ലാതെ ഇറങ്ങുന്ന വാഹനങ്ങളൊന്നും ഇല്ല. സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് തിരിച്ച് ഗുഡ്സ് വണ്ടികളൊക്കെയാണ്. ഓട്ടോറിക്ഷ പോകുന്നുണ്ട്. ബൈക്ക് വന്നവർക്കൊക്കെ പോവാം, ബൈക്കുകാർക്ക് പോവാം. വനം ഒരു ധനം, വരും തലമുറ കാത്തു സൂക്ഷിക്കുക. പമ്പ നിലക്കൽ ഓർഡിനറിക്ക് അമ്പത് രൂപയാണ്. സെക്കൻഡ് ഗിയർ, തേർഡ് ഗിയർ, ഈ രണ്ട് ഗിയറിലെ ഇവിടെ വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ മാക്സിമം ഓടിക്കാൻ പറ്റുകയുള്ളൂ അല്ലേ? അത്ര എക്സ്പേർട്ട് ആയ ആളുകൾക്ക് മാത്രമേ ഇവിടെ വാഹനം ഓടിക്കാൻ പറ്റുള്ളൂ. ഇതുപോലത്തെ ഹൈ റേഞ്ച് ആണ്. വരയിട്ടത് കൊണ്ട് കാര്യമില്ല, റോഡിന് വീതിയില്ല കേട്ടോ. അതുകൊണ്ട് വരയിൽ കയറിയെന്ന് പറഞ്ഞ ആരും കമന്റ് ചെയ്യണ്ട. വര ഒരു സേഫ്റ്റിയാണ്, കുറച്ച് ശ്രദ്ധിച്ചു പോകാൻ വേണ്ടി. ചെറിയ വാഹനങ്ങൾക്ക് പൂർണ്ണമായും പോകാം, വലിയ വാഹനങ്ങൾ വര നോക്കി പോകാൻ പറ്റത്തില്ല കേട്ടോ. ശബരിമലയ്ക്ക് പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട്, പമ്പയ്ക്ക് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. സുരക്ഷിതമായ വാഹനം ഓടിക്കുമ്പോൾ കണ്ടോ, റൈറ്റ് കട്ടിങ് നമുക്ക് ടേണിംഗ് ഒക്കെ നമുക്ക് ഓക്കെയാണ്. പക്ഷെ ലെഫ്റ്റ് കട്ട് ചെയ്യുമ്പോൾ ഭയങ്കരമായി സൂക്ഷിക്കണം. കാരണം ഏത് വാഹനമായാലും അങ്ങ് നമ്മുടെ ലെഫ്റ്റിലേക്കുള്ള കട്ടിങ്ങുകൾ ശ്രദ്ധിക്കുക. കാരണം നല്ല വളവുകളാണ്, സൈഡ് പ്രശ്നമാണ്. റൈറ്റ് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ റോഡിലൊക്കെ കയറി പോകാനൊക്കെ പറ്റും, കുഴപ്പമില്ല. സീസണിന്റെ തിരക്കാ, അടിപൊളി.
കോടതി ഉത്തരവ് അനുസരിച്ച് നമ്മുടെ പമ്പയിലും ഹിൽ ടോപ്പിലും എല്ലാ ചക്കുപാലത്തും ഒക്കെ നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട്.
ഏഹ് ഇവിടുന്ന് തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. കിട്ടിയോ? സീസണിൽ വന്നിറങ്ങുന്നുണ്ടല്ലോ, സീസണിൽ വന്നിറങ്ങുന്നുണ്ടല്ലോ.
അത് മുൻകൂട്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ട്രാവലർ വരെയുള്ള വാഹനങ്ങൾക്ക് അവിടെ പാർക്കിംഗ് അനുവദിക്കുക. അപ്പോൾ കുറച്ചുകൂടെയൊക്കെ നിലയ്ക്കലെ തിരക്കുകൾ ഒഴിവാക്കാൻ പറ്റും.
വിശ്വസിക്കണ്ട, മേപ്പോട്ടുണ്ട്. വളരെ മനോഹരമായ തിരക്കാണ്, സീസണിനേക്കാളും തിരക്കാ കേട്ടോ.
സ്വാമി ശരണമയ്യപ്പ, ഭക്തവത്സലനേ സ്വാമി ശരണമയ്യപ്പ. മകര സംക്രമ സന്ധ്യയിൽ മകര.
ഏ ഭയങ്കര ക്യൂ. അപ്പൊ നമുക്കിവിടെ വന്നപ്പോ കിട്ടിയ നമ്മുടെ സുഹൃത്തുക്കളാണ് കേട്ടോ, ശംഭു, വിഷ്ണു, സതീഷ്. ഇവര് ഇന്ന് വെളുപ്പിനെ വന്നതാണ്. അവരാണ് ഇവിടെ തൊഴിലിട്ട് നിൽക്കുന്നത് കേട്ടോ. കേട്ടോ അനുഭവ അവര് തൊഴിലിട്ട് തിരിച്ചിറങ്ങി. ആ ഗ്യാപ്പിൽ ഞങ്ങൾ സതീഷിനെ പിടിച്ചിട്ട് കയറാനുള്ള പരിപാടിയിലാണ് നിൽക്കുന്നത്. ഭയങ്കര തിരക്കാണ്. ട്രാക്ടർ റിവേഴ്സ് പോലും കാണാം. ടയറൊക്കെ തെന്നി വരുക. ഒതുങ്ങി നിൽക്കുക കേട്ടാ, ഇനി ഒതുങ്ങി ഒതുങ്ങിക്കോ ഒതുങ്ങിക്കേ. ട്രാക്ടർ ആണൊക്കെ പോലെ ഇവിടെ ബ്രേക്ക് ഇല്ല കേട്ടോ. ഇതെടുക്കാൻ വരുക, ഇതെടുക്കാൻ വരുക. ഇത് വൃശ്ചിക മാസമല്ല കേട്ടോ, തുലാമാസമാണ്. കണ്ടല്ലേ, തുലാമാസത്തിലെ തിരക്കുണ്ടോ, ക്യൂ ആണ്. അതെ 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 അതെ
അല്ലേലും കുറുന്തോളി പിന്നോട്
അഭൂതപൂർവമായ തിരക്കാണ് സന്നിധാനത്തുള്ളത്. ആഴി കത്തുന്നത് നമ്മൾ ആദ്യമായിട്ട്.
ഇവിടെ നിൽക്കണ്ടേ, ഇവിടെ ഭയങ്കര ചൂടാടേ.
ചൂടാ ഇവിടെ.
അവിടെ പോയി നിൽക്കണേ ഉള്ളു.
പതിനെട്ടാം മണി സാധനമാണോ? പോലീസുകാരുണ്ട്.
മാസപൂജ ആയാൽ പോലീസുകാരുടെ എണ്ണവും തിരുമേനിയുടെ എണ്ണവും കുറവായിരുന്നു. പക്ഷേ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു തിരക്കുണ്ടാവുമെന്ന് ഒരു സിസ്റ്റം പോലും അറിയാം.
ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണ് കേട്ടോ. എപ്പോ
പക്ഷേ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുമ്പോൾ ദേവസ്വം ബോർഡിന് അറിയാൻ പറ്റുമായിരുന്നു. അത് പോലീസിന്റെ കൺട്രോൾ അല്ലാത്തതുകൊണ്ട് ദേവസ്വം ബോർഡിന് അറിയാൻ പറ്റുമായിരുന്നു ഇത്രയധികം ആളുകൾ വരുമെന്നുള്ളത്. അതിനുള്ള മുൻകൂട്ടിയുള്ള ഒരു കരുതലുകളും അവരെടുത്തിട്ടില്ല.
ഇന്ന് നമുക്ക് മൂന്ന് മണി വരെ ദർശനം ഉണ്ടായിരിക്കും. അതിനുശേഷം ഒരു മണിക്കൂർ നട അടച്ച് നാല് മണിക്ക് വീണ്ടും നട തുറക്കുന്നതാണ്.
അത് ഈ സീസണിൽ ഉണ്ടാവാതിരിക്കട്ടെ. ഇന്ന് ഒന്നാം തീയതിയാണ്. ഈ മണ്ഡലകാലം വളരെ സുരക്ഷിതമായ യാത്രയ്ക്കും ആളുകൾ സ്വാമിമാർക്കെല്ലാം സുരക്ഷിതമായി തൊഴുത് വീട്ടിലെത്തുവാനുള്ള അവസരം കൂടി നമ്മുടെ ദേവസ്വം ബോർഡും സർക്കാർ സംവിധാനങ്ങളോടും ഒപ്പിക്കുക. അതുപോലെ സന്നിധാനത്തും പരിസരത്തും മൊബൈൽ ജാമറുകളുണ്ട്. അതുപോലെ വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും ഒക്കെ നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവിടെ കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല. ഉദ്യോഗസ്ഥർ പറയുന്ന പോലെ അനുസരിക്കുക. ബി എസ് എൻ എല്ലാണ് അവിടെ കൂടുതൽ റേഞ്ച് ഉള്ളത്.
പതിനെട്ടാം പടി കയറി വരുന്നു.
ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് എല്ലാ ടവറുകൾക്കും റേഞ്ച് ഉണ്ടെങ്കിലും നിങ്ങൾ കൂട്ടത്തോടെ വരുന്ന ആളുകൾ മുൻകൂട്ടി പറയുക, ഇന്ന സ്ഥലത്ത് വരുമെന്ന് പറഞ്ഞിട്ട് മാത്രം കയറുക.
ഫുള്ളാളാ. വരുമ്പോ കുറയും. ഇന്ന് പത്തറുപതിനായിരം പേര് കാണും.
കാരണം ഇന്ന സമയം ഇന്ന സ്ഥലത്ത് നിൽക്കുമെന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും.
കിട്ടു
കാരണം ഞാൻ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, ജാമറായിരിക്കും. ഇത്രയും ഫോണുകൾ ഉപയോഗി ഒരേ സമയം ഉപയോഗിക്കുമ്പോൾ ജാമർ ഉണ്ടാകും കേട്ടോ. ഓക്കെ. അതുപോലെ നെയ്ത്തേങ്ങ ഉടച്ചു കഴിഞ്ഞാൽ ഉള്ളത് കുഴപ്പമില്ല, പോട്ടെ. കാരണം നമ്മൾ ഒരുമുടിക്കെട്ടി കൊണ്ടുവന്ന കുറേ സാധനങ്ങളുണ്ട്. കുറേ അരികളും മലരും പൊരിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരാറുണ്ട്. അത് കൊണ്ടുവന്നതാണ് ഇതുപോലെ ചവിട്ടി തേക്കാൻ ദയവായി അനുവദിക്കാതിരിക്കുക. നമ്മൾ സത്യമായ രണ്ട് നാളികേരവും അരി മാത്രമേ കൊണ്ടുവരാവൂ. അത് കൊണ്ടുവരിക, ആ അവിടെ കൊടുത്ത സൂക്ഷിച്ചത് ഭണ്ഡാരത്തിലൊക്കെ ഇടുക. നെയ്യ് ഉടച്ചതിന് ശേഷം നെയ്ത്തേങ്ങ ആഴിയിൽ സമർപ്പിക്കുക.
ഏ
അതായിരിക്കും നമുക്ക് അയ്യന് വേണ്ടി സമർപ്പിക്കാനുള്ളത്. കാരണം നമ്മൾ കൊണ്ടുവന്ന് ചവിട്ടി തേക്കുന്നത് ഒരു നേരത്തെ അന്നമില്ലാതെ നിരവധി ആളുണ്ടാവും. അവിടെ വെച്ചേക്കുന്ന ഭണ്ഡാരം പറഞ്ഞാൽ എല്ലാവരും മിക്സ് ചെയ്തിട്ട് ഇത് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ, എന്ത് ചെയ്യുവാണെന്നുള്ളൊരു ഒരു ഒരു ദേവസ്വം ബോർഡോ നമ്മുടെ വകുപ്പുകളോ പറയുന്നുണ്ടോ?
ദർശനം കഴിഞ്ഞിരിക്കുകയാണ്.
പറകൊട്ടിപ്പാട് എന്ന് പറയും. ഇവിടുത്തെ പ്രത്യേക വഴിപാടാണ് പറകൊട്ടിപ്പാടുക. പന്തള രാജാവിൻ്റെ സ്ഥലമാണ് അത് കാണുന്നത്. ഇത് നവഗ്രഹ ക്ഷേത്രമാണ്. ഇനി ദർശനം കഴിയുമ്പോൾ നമ്മൾ ഇറങ്ങുകയാണ്. പറകൊട്ടിപ്പാടുണ്ടോ? ഇവിടെ നാളികേരം ഉരുട്ടുന്നുണ്ടോ? നാളികേരം ഉരുട്ടുന്നത് വഴിപാടാണ് കേട്ടോ. മാളികപ്പുറത്തമ്മയ്ക്ക് നാളികേരം ഉരുട്ടുന്ന വഴിപാടാണ്. മഞ്ഞളാണ് ഇവിടെ പ്രസാദം. ഏ സൂര്യസ്വാമിക്ക് സൂര്യസ്വാമിക്ക് പൊള്ളുന്ന കാല് പൊള്ളുന്നുണ്ട്, കാല് പൊള്ളുന്നുണ്ട്. ഇങ്ങോട്ട് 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 നമ്പറാണ് കേട്ടോ. In case police control room വിളിക്കാനുള്ള എമർജൻസി നമ്പറാണ്. ഇവിടെ കൂടുതലും സന്നിധാനത്ത് ഇപ്പോൾ ബി എസ് എൻ ആണ് ഏറ്റവും കൂടുതൽ ടവർ ഉള്ളത്. മറ്റുള്ള ഫോണുകൾക്ക് റേഞ്ച് കുറവാണ് കേട്ടോ. മറ്റുള്ള ഫോണുകൾക്കെല്ലാം റേഞ്ച് കുറവാണ്. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം കിട്ടും. ബി എസ് എൻ ആണ് കൂടുതലും. അപ്പോൾ ഈ നമ്പർ സേവ് ചെയ്ത് വെച്ചേക്കുക ശബരിമല വരുന്നവർക്ക്. നമ്മുടെ സ്വാമിമാരൊക്കെ ക്ഷീണിച്ചിരിക്കുക കേട്ടോ. ഇവിടെയാണ് നമ്മുടെ വാവരുസ്വാമി നടയാണ്. അതുപോലെ നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങി വാവരുസ്വാമിയൊക്കെ ഉണ്ട് കണ്ടോ. നടയൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ.
അപ്പം അരവണ കൗണ്ടർ ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അതിന് പ്രത്യേകം കൗണ്ടറുണ്ട്. ലാസ്റ്റ് കൗണ്ടർ അതിൻ്റെയാണ്. ബാക്കിയുള്ളവർക്ക് ദയവ് ചെയ്ത് ഇത്രയും ക്യൂ ആണല്ലോ, ഇവിടുന്ന് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. ദയവ് ചെയ്ത് ദേവസ്വം ബോർഡ് അധികൃതർ പമ്പയിൽ കൂടി അപ്പം അരവണ ഭക്തർക്ക് നൽകാനുള്ള ഒരു തീരുമാനം എടുക്കുക. അവിടെ നിന്നാലും വാങ്ങിച്ചുകൊണ്ട് പോട്ടെ, ഇതെന്തായാലും ബിസിനസ് അല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു മണ്ഡലകാലം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ.